ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുപ്പതിലെ കഷണ്ടിയുടെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളുമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഷണ്ടി ഇന്നത്തെ കാലത്ത് പ്രായമാവുന്നവരെക്കാൾ കൂടുതൽ ചെറുപ്പക്കാരെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറുപ്പക്കാർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് കഷണ്ടി. ഇത് നേരത്തെ എത്തിയാലുള്ള മാനസിക പ്രശ്നങ്ങൾ ചില്ലറയല്ല. പഠിച്ച പണി 18ഉം നോക്കിയിട്ടും മുടിയുടെ കാര്യത്തിൽ പരിഹാരമായില്ലേ? എന്നാൽ അല്പസമയം കഷണ്ടിക്കായി നീക്കിവെച്ചാൽ ഈ പ്രശ്നത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കാം. കഷണ്ടിയുടെ തുടക്കത്തിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് കഷണ്ടിയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ കാലത്ത് സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും കഷണ്ടി ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം. മുടികൊഴിച്ചിലിന് യഥാർത്ഥ കാരണം എന്താണെന്ന് പലർക്കും അറിയില്ല. പാരമ്പര്യവും ഇതിൻ്റെ പ്രധാന കാരണമാവുന്നു. അപകടം, ഫംഗസ് ബാധ, ഭക്ഷണരീതി തുടങ്ങിയവയെല്ലാം പലപ്പോഴും കഷണ്ടിക്ക് കാരണമാകുന്നു. പുരുഷ ലക്ഷണമാണ് കഷണ്ടി എന്ന് പറയുമെങ്കിലും കഷണ്ടി ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന മാനസിക വിഷമം ചില്ലറയല്ല. 30 വയസ്സിനു ശേഷം തന്നെ ഒരുവിധം പുരുഷന്മാർക്കും കഷണ്ടി ആരംഭിക്കുന്നു. തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ കഷണ്ടിയെ ഇല്ലാതാക്കാം. തലയോട്ടി എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മുടി കൊഴിച്ചിലും കഷണ്ടിയും ഇല്ലാതാക്കാം എന്ന് നോക്കാം. പുകവലി. പുകവലിയും മുടി കൊഴിച്ചിലും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ട് കഷണ്ടിയെ ഭയക്കുന്നവർ പുകവലി ഉപേക്ഷിക്കുകയാണ് നല്ലത്. കാരണം ഇത് കഷണ്ടി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പാരമ്പര്യം. പാരമ്പര്യമാണ് 95% പേരിലും കഷണ്ടിക്ക് കാരണമാകുന്നത്. അച്ഛനമ്മമാർക്ക് കഷണ്ടി ഉണ്ടെങ്കിൽ മക്കളിലും പകർന്നു കിട്ടാം. അതുകൊണ്ട് തന്നെ ഇവർ തുടക്കം മുതലേ മുടിക്ക് പരിചരണം നൽകണം. പ്രോട്ടീൻ്റെ അഭാവം. ആവശ്യത്തിന് പ്രോട്ടീൻ ശരീരത്തിൽ എത്താത്തതാണ് മറ്റൊരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം. ടെൻഷനും മാനസിക സംഘർഷവും ഉള്ളവർക്ക് മുടി കൊഴിയാൻ കാരണമാകും. ഇത് കഷണ്ടി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പരമാവധി മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കുക. തടിയും കഷണ്ടിയും. പെട്ടെന്ന് തടി കുറയുന്നവരിലും മുടി കൊഴിഞ്ഞ് കഷണ്ടി ഉണ്ടാകാം. തടി പെട്ടെന്ന് കുറയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് മുടി കൊഴിച്ചിലും കഷണ്ടിയും ഉണ്ടാവാൻ കാരണമാകുന്നു. വിറ്റാമിൻ്റെ അഭാവം. ശരീരത്തിൽ ആവശ്യത്തിന് വിറ്റാമിൻ എ ഇല്ലെങ്കിലും കഷണ്ടി ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. അണുബാധ. തലയോട്ടിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ മൂലവും കഷണ്ടി ഉണ്ടാകാം. തല നന്നായി വൃത്തിയാക്കുകയാണ് വേണ്ടത്. തലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിൽ, മുറിവ്, പൊറ്റ തുടങ്ങിയവയൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ ശ്രദ്ധിക്കുക.
ഗർഭിണികൾക്കും മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത് കാണാം. പ്രസവിച്ച് കഴിയുന്നതോടെ മുടി കൊഴിഞ്ഞ് സ്ത്രീകളിൽ കഷണ്ടിയൊക്കെ രൂപപ്പെടുന്നു. ആവശ്യത്തിന് വിറ്റാമിനും പ്രോട്ടീനും ശരീരത്തിന് നൽകാത്തതാണ് ഇത്തരം അവസ്ഥ ഉണ്ടാക്കുന്നത്. ആർത്തവ വിരാമം. ആർത്തവ വിരാമം ഉള്ളവർക്കും മുടി കൊഴിച്ചിലുണ്ടാകാം. രക്തക്കുറവാണ് ഇതിന് പ്രധാന കാരണം. പ്രായമായ സ്ത്രീകളിൽ മുടി കൊഴിച്ചിൽ കണ്ടാൽ അത് പല വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. മുടി മുറുക്കിക്കെട്ടുന്നത്. മുടി മുറുക്കിക്കെട്ടുന്നതും മുടി പൊഴിഞ്ഞ് കഷണ്ടി ഉണ്ടാകാൻ കാരണമാകുന്നു. അതുകൊണ്ട് മുടി അധികം മുറുക്കാതെ കെട്ടുക. തൈറോയിഡ്. തൈറോയിഡ് ഉള്ളവർക്കും കഷണ്ടി വരാം. സ്ത്രീകളിൽ തൈറോയിഡ് ഉള്ളവർക്ക് ഇത്തരത്തിൽ മുടി കൊഴിച്ചിലും കഷണ്ടിയും ഉണ്ടാവും. ഡയറ്റ്. ഡയറ്റ് ശരിയായില്ലെങ്കിൽ കഷണ്ടി ഉണ്ടാകാം. ഭക്ഷണക്രമമാണ് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കുക. കഷണ്ടി വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാം? Olive oil. കഷണ്ടി ഇല്ലാതാക്കാനുള്ള പ്രകൃതിദത്തമായ മരുന്നാണ് ഒലീവ് ഓയിലിൻ്റെ ഉപയോഗം. ഈ എണ്ണ ഉപയോഗിച്ച് തല നന്നായി മസാജ് ചെയ്യുക. ഇത് മുടി വളർച്ചയ്ക്കും കഷണ്ടിയെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെൽ കഷണ്ടിക്ക് നല്ല മരുന്നാണ്. ഇത് മുടി വളരാൻ സഹായിക്കും. ഇതിൻ്റെ ജെൽ ഉപയോഗിച്ച് തല മസാജ് ചെയ്യാം. ഇത് കഷണ്ടിക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. ഉലുവപ്പൊടി. ഉലുവപ്പൊടി പേസ്റ്റാക്കി തലയോട്ടിയിൽ തേച്ചാലും കഷണ്ടിക്ക് പരിഹാരമാകും. അരമണിക്കൂറെങ്കിലും തേച്ചു പിടിപ്പിക്കണം. ഇത് മുടിക്ക് ആരോഗ്യവും കഷണ്ടിയെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.